കൂട്ടുകാരെ, ഞാൻ മഹാഭാരതത്തിലെ കർണന്റെ അർജുനന്റെ കഥയാണ് പറയാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. ഞാൻ അന്നേരം കഥ പറയാം. മഹാഭാരതത്തിലെ ലോക പ്രശസ്തനായ ധനുർധാരി മഹാരഥി കർണനാണ്. അതുപോലെ ദാനശീലത്തിലും ലോ ലോക പ്രശസ്തനായ വ്യക്തിയാണ് മഹാരഥി കർണൻ. കർണന്റെ ദാനത്തെക്കുറിച്ച് അറിഞ്ഞ് അർജുനൻ വല്ലാതെ അസ്വസ്ഥനായി. വില്ലാളി വീരനായ പാണ്ഡുപുത്രനായ അർജുനൻ വല്ലാതെ അസ്വസ്ഥനായി. അങ്ങനെ അർജുനന് കർണനെക്കാട്ടിലും വലിയ ദാനശീലനാവണമെന്ന് ആഗ്രഹം തോന്നി. പക്ഷേ അസ്ത്രവിദ്യകളിൽ തന്നെ കിടപിടിക്കുന്നവനാണ് കർണൻ എന്നുള്ള കാര്യം നല്ലപോലെ ബോധ്യമുണ്ട് അർജുനന്. എന്നാൽ ദാനത്തിന്റെ കാര്യത്തിലാണെങ്കിൽ ലോകത്തിലെ ഏറ്റവും ശ്രേഷ്ഠനായ വ്യക്തിയാണ്, ദാനശീലനായ വ്യക്തിയും കർണനാണെന്ന് അർജുനന് നന്നായി അറിയാം. എങ്കിലും അർജുനന് ലോകത്തിലെ ഏറ്റവും വലിയ ദാനശീലനാവണമെന്നുള്ള ആഗ്രഹം തോന്നി. അപ്പം ഈ ലോകത്തിലുള്ള എല്ലാ ആൾക്കാരും കർണനെ പൂജിക്കുകയും മാലോകരാകെ കർണനെ കുറിച്ച് വാഴ്ത്തി പറയുകയൊക്കെ ചെയ്യുമ്പം അർജുനൻ വല്ലാതെ അസ്വസ്ഥനായി. അർജുനൻ തീരുമാനിച്ച് ദാനം ചെയ്യണമെന്ന്. അങ്ങനെ പലരുമായി ആലോചിച്ച് എല്ലാവരുടെയും അഭിപ്രായം ഒന്ന് തന്നെയായിരുന്നു. എല്ലാവരും പറയുന്നത് കർണനാണ് ഏറ്റവും വലിയ ദാനശീലനായ വ്യക്തി, കർണനെ വെല്ലാൻ ആരെ കൊണ്ട് സാധ്യമാവുകയില്ല, കർണൻ സ്വന്തം ജീവൻ പോലും ദാനം കൊടുക്കാൻ വേണ്ടിയിട്ട് പ്രതിജ്ഞ ചെയ്ത വ്യക്തിയാണെന്ന് എല്ലാവരും പറഞ്ഞു. പക്ഷെ ഇതൊന്നും കേട്ടിട്ട് അർജുനൻ കുലുങ്ങിയില്ല. അർജുനൻ ദാനകർമ്മങ്ങൾ ചെയ്തു തുടങ്ങി. അർജുനൻ അന്നദാനവും വസ്ത്രദാനവും ഭൂദാനവും ഗോദാനവും ഒക്കെ ചെയ്തു തുടങ്ങി. അർജുനന്റെ ദാനത്തെക്കുറിച്ച് അറിഞ്ഞ് ലോകത്തു നിന്ന് പല ഭാഗത്തു നിന്നും ബ്രാഹ്മണര് എത്തിത്തുടങ്ങി. അങ്ങനെ ഇരിക്കെ അർജുനന്റെ അടുത്ത് അർജുനനെ പുകഴ്ത്തിക്കൊണ്ട് പല ബിരുദന്മാരും പലതും സമ്പാദിച്ചും കൂട്ടി. അപ്പൊ ഇതെല്ലാം അറിഞ്ഞിട്ട് അർജുനൻ ഓരോ ദാനച്ചടങ്ങ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തും എല്ലാ ആൾക്കാരും പറയുന്നത് കർണനെ കുറിച്ചാണ്. കർണനെ കുറിച്ചാണ് എല്ലാ ആൾക്കാരും പുകഴ്ത്തി പറയുന്നതും വർണ്ണിച്ച് പറയുന്നതുമൊക്കെ. അപ്പോൾ ഇതെല്ലാം കേൾക്കുമ്പോഴത്തേക്ക് അർജുനന് ഭയങ്കരമായിട്ട് സങ്കടം തോന്നും. അർജുനൻ ഭയങ്കര നിരാശനായി അങ്ങനെ നിൽക്കുമ്പോഴത്തേക്ക് ഭഗവാൻ ശ്രീകൃഷ്ണൻ വന്നിട്ട് അർജുനന്റെ അടുത്ത് ചോദിക്കും, എന്താണ് മിത്രമേ അങ്ങ് നിരാശനായി നിൽക്കുന്നത്, അങ്ങയുടെ ദുഃഖത്തിന്റെ കാരണം എന്താണെന്ന് ചോദിക്കും. അപ്പം ഓരോ ചടങ്ങ് കഴിയുമ്പോഴും അങ്ങ് ഭയങ്കര നിരാശനാണല്ലോ, എന്താണ് കാരണമെന്ന് ചോദിക്കും. ഈ കാരണം തിരക്കുമ്പോഴത്തേക്ക് അർജുനൻ പറയും, ഞാൻ ദാനങ്ങൾ ചെയ്യുന്ന സമയത്ത് പോലും എല്ലാ വ്യക്തികളും കർണനെ കുറിച്ചാണ് സംസാരിക്കുകയും പുകഴ്ത്തി പറയുകയും ചെയ്യുന്നത്, അതിന്റെ കാരണം എന്താണെന്ന് ചോദിക്കും. അപ്പം ശ്രീകൃഷ്ണ ഭഗവാൻ പറയും, മൂന്ന് ലോകത്തിലും വെച്ച് ഏറ്റവും വലിയ ദാനശീലനായ വ്യക്തി മഹാരഥി കർണനാണ്. കർണൻ സ്വന്തം ജീവൻ വരെ ദാനം ചെയ്യുമെന്ന് പ്രതിജ്ഞ ചെയ്തൊരു വ്യക്തിയും കൂടിയാണ്. കർണനെക്കാട്ടിലും വലിയ ദാനശീലനാകാൻ ആരെക്കൊണ്ട് സാധ്യമാകത്തില്ല. അതുകൊണ്ട് അങ്ങ് ഈ ഉദ്യമം ഇവിടെ വെച്ച് അവസാനിപ്പിച്ചാലും ഈ ദാനം ചെയ്യുന്ന ചടങ്ങ് ഇവിടെ കൊണ്ട് നിർത്തിയാലും എന്ന് പറയും. പക്ഷെ ഇതൊന്നും കേൾക്കാതെ അർജുനൻ ദാനം ചെയ്തു കൊണ്ടേയിരിക്കും. അങ്ങനെ അർജുനന്റെ ദാനം അറിഞ്ഞിട്ട് ദൂരദേശത്ത് നിന്നും ഒരു വൃദ്ധനായ ബ്രാഹ്മണൻ വരും. ഈ ബ്രാഹ്മണനെ കണ്ടിട്ട് അർജുനൻ ചോദിക്കും, എന്താണ് അങ്ങ് നിരാശനായി നിൽക്കുന്നത്, അങ്ങയുടെ ദുഃഖത്തിന്റെ കാരണം എന്താണെന്ന് തിരക്കും. അപ്പൊ അയാൾ പറയും, എൻ്റെ ഭാര്യ ജീ ജീവിച്ചിരുന്ന സമയത്ത് അവളുടെ ഒരാഗ്രഹം എനിക്ക് സാധിച്ചു കൊടുക്കാൻ പറ്റിയിട്ടില്ല. ഇപ്പൊ അവൾ മരിച്ച സമയത്തെങ്കിലും എനിക്ക് അവളുടെ അവസാനത്തെ ആഗ്രഹം സാധിച്ചു കൊടുക്കണമെന്നാണ് ആഗ്രഹം എന്ന് പറയും. അവളുടെ അവസാനത്തെ ആഗ്രഹം അവളെ ചന്ദനമുട്ടികൾ കൊണ്ട് ദഹിപ്പിക്കണമെന്നായിരുന്നു, അതെനിക്ക് സാധിച്ചു കൊടുക്കണമെന്ന് പറയും. അപ്പൊ ഇത് കേൾക്കുമ്പം അർജുനൻ പറയും, ഈ ഒരു ചെറിയ കാര്യത്തിനാണോ അങ്ങ് ഇത്രയും ദുഃഖിച്ച് നിൽക്കുന്നത്, ഞാൻ ഉടനെ ചന്ദനമുട്ടികൾ സംഘടിപ്പിച്ചു തരാമെന്ന് പറഞ്ഞ് അർജുനൻ പോയിട്ട് അവിടെയുള്ള സേവകരെ വിളിച്ചിട്ട് പറയും, എനിക്ക് ആവശ്യമുള്ള ചന്ദനമുട്ടികൾ ഉടനെ കൊണ്ടുവരാൻ പറയും, കുറച്ച് ചന്ദനമുട്ടികൾ കൊണ്ടുവരാൻ പറയും. അങ്ങനെ സേവകർ പല സ്ഥലത്ത് പോകും, രാജ്യത്തിന്റെ പല സ്ഥലങ്ങളിലും അതുപോലെ കൊട്ടാര വളപ്പിലും രാജ്യത്തിന്റെ എല്ലാ ഭാഗങ്ങളിലുമൊക്കെ പോയിട്ട് തിരിച്ചു വന്നിട്ട് സൈനികർ നിരാശരായിട്ട് വന്നിട്ട് പറയും, ചന്ദനമുട്ടികൾ കിട്ടിയില്ല എന്ന് പറയും. അപ്പം ഇത് കേൾക്കുമ്പോഴത്തേക്ക് അർജുനൻ പറയും, എനിക്ക് ചന്ദനമുട്ടികൾ, വൃദ്ധനായ ബ്രാഹ്മണന്റെ അടുത്ത് ചെന്നിട്ട് അർജുനൻ പറയും, എനിക്ക് ചന്ദനമുട്ടികൾ സംഘടിപ്പിച്ചു തരാൻ പറ്റിയില്ല, അതുകൊണ്ട് മഹാത്മൻ അങ്ങ് എന്നോട് ക്ഷമിച്ചാലും എന്ന് പറയും. അപ്പൊ ഇത് കേൾക്കുന്ന ബ്രാഹ്മണനായ വ്യക്തി പരിഹസിച്ചുകൊണ്ട് അർജുനന്റെ അടുത്ത് പറയും, അങ്ങ് എവിടുത്തെ ദാനശീലനാണ്, അങ്ങേക്കാട്ടിലും വലിയ ദാനശീലനായ വ്യക്തി മഹാരഥി കർണനാണ്, ഞാൻ കർണനെ പോയി കണ്ടോളാം എന്ന് പറഞ്ഞിട്ട് അവ ആ വൃദ്ധനായ വ്യക്തി അവിടുന്ന് പോകും. ആ ബ്രാഹ്മണനായ വ്യക്തി അവിടുന്ന് പോയി കർണന്റെ രാജകൊട്ടാരത്തിൽ ചെല്ലും. അങ്ങനെ കർണൻ അയാളെ വിളിച്ച് സ്വീകരിച്ച് ആനയിച്ചിരുത്തും. എന്നിട്ട് എന്താണ് പ്രശ്നമെന്ന് ചോദിക്കും. അപ്പൊ ഇയാൾ ഇയാളുടെ ഭാര്യയുടെ കാര്യങ്ങളും അതെല്ലാം വിവരിച്ച് കർണനോട് കേൾപ്പിക്കും. അപ്പൊ കർണൻ ഇതെല്ലാം കേട്ടിട്ട് പറയും, അങ്ങിവിടെ വിശ്രമിച്ചാലും ഞാൻ ഉടൻ തന്നെ ചന്ദനമുട്ടികൾ അങ്ങക്ക് വേണ്ടുന്ന അത്രയും ചന്ദനമുട്ടികൾ കൊട്ടാരത്തിന്റെ തൂണുകൾ മുറിപ്പിച്ച് സംഘടിപ്പിച്ച് തരാമെന്ന് പറയും. അതുപോലെ കർണന് നന്നായിട്ട് അറിയായിരുന്നു കാലവർഷത്തിന്റെ കെടുതിയിൽപ്പെട്ട് ചന്ദനമരങ്ങളെല്ലാം നശിച്ചു പോയിരിക്കുന്ന കാര്യം. എന്നിട്ടും ചന്ദന തൂണുകൾ മുറിപ്പിച്ച് ആവശ്യമുള്ള അത്രയും ചന്ദനമുട്ടികൾ അയാൾക്ക് ദാനമായിട്ട് കർണൻ കൊടുക്കും. അപ്പൊ ഈ ദാനവും വാങ്ങിച്ച് അയാൾ പോകുമ്പോൾ അയാളുടെ കൂടെ പോയി ആ അന്ത്യകർമ്മങ്ങളിൽ പങ്കെടുത്തുകൊണ്ട് ചന്ദനമുട്ടികൾ കൊണ്ട് ദഹിപ്പിക്കുന്നത് വരെ അയാളുടെ കൂടെ നിന്ന് കർണനും സഹായിച്ചു കൊടുക്കും. അത് കഴിഞ്ഞ് തിരിച്ചു പോകുന്ന സമയത്ത് കർണൻ്റെ അടുത്ത് ഇയാൾ ആശീർവദിച്ച് അനുഗ്രഹിച്ചുകൊണ്ട് കർണനെ യാത്രയാക്കും. അങ്ങനെ കർണൻ തിരിച്ച് രാജകൊട്ടാരത്തിലേക്ക് മടങ്ങിപ്പോവുകയും ചെയ്യും. അപ്പം ഭയങ്കരമായിട്ട് ഈ കാര്യങ്ങളെല്ലാം അർജുനൻ സേവകരിൽ നിന്നും അറിയും. അങ്ങനെ ഇതെല്ലാം അറിയുന്ന അർജുനൻ ഭയങ്കരമായിട്ട് നിരാശിതൻ ദുഃഖിതനാവും. അപ്പം ഈ ദുഃഖിച്ച് നിൽക്കുന്ന അർജുനനെ കണ്ടിട്ട് ശ്രീകൃഷ്ണ ഭഗവാൻ ചോദിക്കും, എന്തിനാണ് അങ്ങിത്ര ദുഃഖിതനായിട്ട് നിൽക്കുന്നത് അർജുന എന്ന് ചോദിക്കുമ്പോഴത്തേക്ക് അർജുനൻ കാര്യം പറയും. കർണൻ കൊട്ടാരത്തിന്റെ തടികൾ, കൊട്ടാരത്തിന്റെ തൂണുകളെല്ലാം മുറിപ്പിച്ച് ദാനം കൊടുത്തിരിക്കുകയാണ്, അങ്ങനെ ദാനം ചെയ്തിരിക്കുകയാണെന്ന് പറയും. അപ്പം ശ്രീകൃഷ്ണ ഭഗവാൻ പറയും, അങ്ങയുടെ കൊട്ടാരത്തിലും ചന്ദനത്തടികളുണ്ടായിരുന്നു, അത് മുറിപ്പിച്ചു കൊടുക്കാൻ അങ്ങക്ക് തോന്നിയില്ലല്ലോ, അത് തോന്നിയത് കർണനല്ലേ, അതാണ് കർണന്റെ പ്രത്യേകത എന്ന് പറയും. ഓരോരുത്തർക്കും ഓരോ കാര്യങ്ങളിലാണ് പ്രശസ്തി. അവനവന്റെ കഴിവുകൾ തിരിച്ചറിയുന്നിടത്താണ് ഓരോരുത്തരുടെയും വിജയം. ഓരോരുത്തർ തിരിച്ചറിവാണ് ഓരോരുത്തരുടെയും പ്രഥമമായി വേണ്ടുന്ന ഗുണം. അപ്പം ആ തിരിച്ചറിവ് അർജുനന് ഇല്ലാതെ പോയി. അതുകൊണ്ട് അർജുനൻ ഭഗവാൻ കൃഷ്ണന്റെ മുമ്പിൽ തലതാഴ്ത്തി കുമ്പിട്ടുകൊണ്ട് ലജ്ജിതനായിക്കൊണ്ട് മടങ്ങി യാത്രയും പറഞ്ഞു പോകും. അപ്പം അർജുനന്റെ കഥ, കർണന്റെ കഥ ഇത്രയേ ഉള്ളൂ കൂട്ടുകാരെ. അപ്പം നിങ്ങളെ ഇഷ്ടപ്പെടു വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മാക്സിമം ഫ്രണ്ട്സിലോട്ടൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. Tata, bye bye.